നിങ്ങളിപ്പോൾ ഇന്ന് വേദ കേൾക്കാൻ വേണ്ടി വന്നു, ഒരു പക്ഷേ 2-3 കൊല്ലം 4 കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത മൈൻഡിലേക്ക് നമ്മുടെ ഖൽബ് ഏതെങ്കിലും ഒരു ഫിത്ന കേട്ടിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അള്ളാഹിനോട് നിലനിർത്തി തരാൻ ചോദിക്കണമെന്നാണ്. അള്ളാഹുവേ, ഈ ഖൈർ എനിക്ക് നിലനിർത്തി തരണം റബ്ബേ. നമുക്ക് തോന്നുന്നതാണ് പോയി കടന്നുറങ്ങിയാൽ പോരെ, എന്താ ഇപ്പൊ വെറുതെ ഇവിടെ ഈ പാതിരാ ഉറക്കൊഴിഞ്ഞിട്ട്. നിങ്ങളുടെ കൂടെ മലക്കുകൾ ഇരിക്കുന്നുണ്ട്. മലക്കുകളുടെ ചിറകുകൾ, അവരുടെ സ്നേഹത്തലോടലുകൾ ഈ മജ്ലിസിലുണ്ടെന്നാണ്. അവരുടെ നസലത്ത് അലൈഹിം സക്കീന, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സമാധാനം ഇവിടെ ഇറങ്ങുന്നതാണ്. അള്ളാഹു അഭിമാനം പറയുന്നതാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്നവരെ സംബന്ധിച്ച്. പക്ഷെ ആ ഖൽബ് നിലനിന്ന് കിട്ടണം, അവിടെയാണ് വിഷയം. നമ്മുടെ മക്കളൊക്കെ നല്ല നിസ്കാരമൊക്കെ ഉണ്ടാവും, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ ഞാൻ നിസ്കരിക്കണില്ല എന്ന് പറയും. എന്താ ചെയ്യുക? اللهم يا مقلب القلوب ثبت قلبي على دينك ويا مصرف القلوب صرف قلبي إلى طاعتك. അതുകൊണ്ട് അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ എൻ്റെ ഹൃദയത്തെ നീ ഹക്കിൽ നിലനിർത്തി തരണമേ. ഹൃദയങ്ങളെ ചെരിച്ചും മറിച്ചും തിരിക്കുന്നവനെ റബ്ബേ, അത് സത്യത്തിന്റെ മാർഗത്തിലേക്ക് മാത്രമായി അതിനെ നിലനിർത്തി തരണമേ എന്ന് തഹജ്ജുദ് നിസ്കാരങ്ങളിൽ ഹബീബ് സുജൂദിൽ കടന്ന് ദുആ ഇരക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഹബീബിന്റെ ഭാര്യയും നമ്മുടെ ഉമ്മയുമായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു.